നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഇതാ സ്വന്തം പാർട്ടിക്കുള്ളിൽ ഉള്ളവർക്കെതിരെ ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് തന്നെ തന്റെ പാളയത്തിലുള്ളവർ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു ഗുരുതര ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രൻ നേരത്തെയും സംസ്ഥാനത്തെ നേതാക്കൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. എന്തും വെട്ടിത്തുറന്ന്, അതായത് സ്വന്തം പാളയത്തിനുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിനെതിരെയെല്ലാം മുഖം നോക്കാതെ ശോഭാ സുരേന്ദ്രൻ പ്രതികരിക്കുന്ന ഒരു നേതാവാണ്. ഇപ്പോൾ ഇതാ വി മുരളീധരനെതിരെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ആലപ്പുഴയിൽ തന്നെ തോൽപ്പിക്കാൻ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി വി മുരളീധരൻ ഇടപെട്ടെന്ന ഗുരുതര ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത്. ബി ജെ പി ആലപ്പുഴ അവലോകന യോഗത്തിലായിരുന്നു വി മുരളീധരനെതിരെ ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിലൊരു രൂക്ഷ വിമർശനം മുന്നോട്ട് വെച്ചത്. അനാവശ്യ ഇടപെടൽ അനുവദിക്കരുത് എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയുടെ ജില്ലയിലെ വിശ്വസ്തൻ വഴിയാണ് ഇടപെട്ടതെന്നും അവർ ആരോപണം മുന്നോട്ട് വെച്ചു. ജില്ലയിലെ മുന്നൂറ്റി ഇരുപത്തി ആറ് ബൂത്തുകൾ ആദ്യഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്നില്ലെന്ന് യോഗത്തിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പതിനാല് ദിവസം കഴിഞ്ഞാണ് തന്റെ പോസ്റ്റർ പോലും ഒട്ടിച്ചത്. മറ്റ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും ഫ്ലക്സും നിറഞ്ഞതിനു ശേഷം മാത്രമാണ് തന്റെ പോസ്റ്ററുകൾ രംഗത്ത് വന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. തന്റെ മാനേജർക്ക് വാഹനം പോലും നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. ബാക്കി ഫലപ്രഖ്യാപനത്തിന് ശേഷം പറയാമെന്നും ആത്മാർത്ഥമായി പ്രവർത്തിച്ചവർക്ക് നന്ദിയെന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ വി മുരളീധരനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം ശോഭാ സുരേന്ദ്രനെതിരെ വിമർശനവുമായി പ്രകാശ് ജാവേക്കറും രംഗത്ത് വന്നു. തുറന്നു പറച്ചിലിൽ അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് പ്രകാശ് ജാവ്ദേക്കർ. ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ വിശ്വാസ്യത തകർത്തുവെന്നാണ് ബി ജെ പി നേതൃയോഗത്തിൽ പ്രകാശ് ജാവ്ദേക്കർ കുറ്റപ്പെടുത്തിയത്. കൂടിക്കാഴ്ച ശോഭ എങ്ങനെ അറിഞ്ഞുവെന്ന് പ്രകാശ് ജാവ്ദേക്കർ ചോദിച്ചു. പാർട്ടി പലരുമായും കൂടിക്കാഴ്ച നടത്തും, അത് തുറന്നു പറയുന്നത് കേരളത്തിൽ മാത്രമാണ്. കൂടിക്കാഴ്ച നടന്നുവെന്ന് സമ്മതിച്ച കെ സുരേന്ദ്രന്റെ നടപടിയും ശരിയല്ല. ദേശീയ നേതാക്കൾ നടത്തുന്ന ഇടപെടലുകൾ സ്വന്തം പബ്ലിസിറ്റിക്കായി സംസ്ഥാന നേതാക്കൾ ഉപയോഗിക്കുന്നത് ശരിയല്ല. മറ്റു പാർട്ടിയിലുള്ളവർ ഇനി ചർച്ചയ്ക്ക് തയ്യാറാകുമോ? ശോഭ ചെയ്തത് തെറ്റാണെന്നും പ്രകാശ് ജാവ്ദേക്കർ കുറ്റപ്പെടുത്തി. എന്തായാലും പ്രകാശ് ജാവ്ദേക്കർ ഈ ഒരു വിഷയത്തിലും ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ, ബി ജെ പി നേതാക്കൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വാദപ്രതിവാദങ്ങൾ, E P Jayarajan B J പിയിലേക്ക് ചേരാൻ നിന്നതാണ്, പക്ഷേ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം ആ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറി. അതായത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ഈ ഒരു വെളിപ്പെടുത്തലുകളും ഈ ഒരു ആരോപണങ്ങളും ഒക്കെ ഇ പി ജയരാജനെതിരെ വന്നത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ പ്രകാശ് ജാവ്ദേക്കർ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായ ഒരു വിഷയം തന്നെയാണ്. എൽ ഡി എഫിന്റെ കൺവീനർ ബി ജെ പിയിലേക്ക് പോകാൻ നിന്നതാണ് പ്രകാശ് ജാവദേക്കർ. അദ്ദേഹത്തിന്റെ നേരിട്ട് കണ്ടു സംസാരിച്ചു, അല്ലെങ്കിൽ ആ ഒരു വിഷയം എന്തൊക്കെയോ വിഷയത്തിൽ അവർ ചർച്ച നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളൊക്കെ വലിയ രീതിയിൽ രാഷ്ട്രീയ ലോകത്ത് ചർച്ചയായതാണ്. എന്നാൽ ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടുമുട്ടിയെന്ന് സമ്മതിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും രാഷ്ട്രീയപരമായി ഒന്നും സംസാരിച്ചിട്ടില്ല. മറിച്ച് വീട്ടിൽ വന്ന ഒരാളെ തനിക്ക് ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റില്ലല്ലോ, അദ്ദേഹം വീട്ടിൽ വന്നു ചായ കുടിച്ചു, അപ്പോൾ തന്നെ പോയി ഇറങ്ങി, കുറേ സമയമൊന്നും ഇരുന്നില്ല എന്നതടക്കമുള്ള ഒരു വിശദീകരണമൊക്കെ നൽകിയതാണ്. എന്തായാലും ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ ആ ഒരു തുറന്നു പറച്ചിലുകൾക്കെതിരെ കേന്ദ്ര നേതൃത്വം വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.